ചേലക്കരയ്ക്ക് എന്നും ചേലേകി നിറം ഫാബ്. മനസ്സിനിണങ്ങിയ വസ്ത്രങ്ങൾ കൈനിറയെ സ്വന്തമാക്കാൻ വിലക്കുറവിന്റെ വർണ്ണ വിസ്മയത്തിനൊപ്പം ഡിസ്കൗണ്ട് ഓഫറുകളും ഞങ്ങൾ നൽകുന്നു. നിറം ഫാബിൽ നിന്നും പർച്ചേസ് ചെയ്യുന്ന വസ്ത്രങ്ങൾ നിമിഷ നേരം കൊണ്ട് തന്നെ ഫ്രീ ആയി ഓൾട്രേഷൻ ചെയ്ത് നൽകുന്നു. നിറം ഫാബ്, മേപ്പാടം, chelakkara.
ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രതിസന്ധി ഘട്ടത്തിലും നാടൻപാട്ടിനെ ജീവതാളമായി കണ്ട കലാകാരൻ നിജിൽ വിടവാങ്ങി. കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരിക്കെ ചൊവ്വാഴ്ചയാണ് ഷൊർണൂർ മുണ്ടായ സ്വദേശി നിജിൽ മരണത്തിന് കീഴടങ്ങിയത്.
എന്തിനടി പൂങ്കൊടിയേ കാവിനി കരയണത്, ഇപ്പവരും പൊന്നും കൊടിയേ.
ഷൊർണൂരിന്റെ സാംസ്കാരിക ഭൂമിയിൽ പിറന്നുവീണ കുഞ്ഞു താരകമായിരുന്നു നിജിൽ. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ അത്യപൂർവമായ അർബുദ രോഗത്തോട് പൊരുതാനായിരുന്നു അവന്റെ വിധി. അപ്പോഴും നിജിൽ നാടൻ പാട്ടിനെ കൈവിട്ടില്ല. രോഗത്തോട് പൊരുതാനുള്ള അവന്റെ ആത്മവിശ്വാസം നാടൻ പാട്ടായിരുന്നു. നാടൻ പാട്ടിനെ ജീവതാളമാക്കി കൊണ്ടു നടക്കുമ്പോഴാണ് 17-ാം വയസ്സിൽ നിജിലിനെ ബിസെൽ അക്യൂട്ട് ലിംഫോബ്ലാസ്റ്റിക് ലുക്കീമിയ എന്ന അത്യപൂർവ അർബുദ രോഗം വേട്ടയാടിയത്. അർബുദരോഗമാണെന്നറിഞ്ഞിട്ടും ആത്മവിശ്വാസം മുറുകെ പിടിച്ചു പൊരുതാൻ തന്നെയായിരുന്നു നിജിലിന്റെ തീരുമാനവും. 8 മാസക്കാലം RCCയിലും പിന്നീട് മലബാർ ക്യാൻസർ സെന്ററിലുമായിരുന്നു ചികിത്സ. തന്റെ വേദനകൾ മറക്കാൻ ആശുപത്രി കിടക്കയിൽ കിടന്നും നിജിൽ വരികളെഴുതി ഈണം പകർന്ന് ഡോക്ടർമാരെയും ജീവനക്കാരെയും ചൊല്ലിക്കേൾപ്പിച്ചു. കൂട്ടിരിപ്പുകാരായ അമ്മയ്ക്കും അച്ഛനും ധൈര്യം പകർന്നു. 50 ലക്ഷം രൂപയോളം ചിലവ് വന്ന കാർട്ടിസെൽ തെറാപ്പി ചികിത്സ പൂർത്തിയാക്കിയ ശേഷം ഷൊർണൂരിലെ കൂട്ട് കലാവേദി നാടൻപാട്ട് സംഘത്തിന്റെ വേദികളിൽ മുന്നണി ഗായകനായി നിജിൽ സജീവമായി വരികയായിരുന്നു. ഇതിനിടെയാണ് വീണ്ടും രോഗമൂർച്ഛിച്ചത്. ചികിത്സയ്ക്കായുള്ള പണം മുഴുവൻ സമാഹരിച്ചത് DYFI Palakkad ജില്ലാ കമ്മിറ്റിയായിരുന്നു. 5 വയസ്സ് മുതൽ പാടിത്തുടങ്ങിയ നിജിലിന്റെ 5ലധികം ആൽബങ്ങളും ഇതിനകം പുറത്തിറങ്ങിയിട്ടുണ്ട്. കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ ചൊവ്വാഴ്ച രാവിലെയോടുകൂടിയാണ് നിജിൽ മരണത്തിന് കീഴടങ്ങിയത്.
എന്തിനടി പൂങ്കൊടിയേ കാവിനി കരയണത്, ഇപ്പവരും പൊന്നും കൊടിയേ.
Right vision news, Shoranur. കാലത്തിനൊത്ത മാറ്റത്തോടെ വിജയതിളക്കത്തിന്റെ 29-ാം വർഷത്തിലേക്ക് നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ. പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള LKG admission ആരംഭിച്ചിരിക്കുന്നു. UKGയിലേക്കും 1 മുതൽ 5 വരെയുള്ള ക്ലാസുകളിലേക്കുമുള്ള പ്രവേശനം തുടരുന്നു. കൂടാതെ ഈ വർഷം മുതൽ 6-ാം ക്ലാസും ആരംഭിക്കുന്നു. പരിചയസമ്പന്നരായ അധ്യാപകർ നേതൃത്വം നൽകുന്ന ക്ലാസുകൾ, കമ്പ്യൂട്ടർ ലാബ്, ലൈബ്രറി, സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ, സൗജന്യ അബാക്കസ് പരിശീലനം, അറബിക് പഠന സൗകര്യം, ചിൽഡ്രൻസ് പാർക്ക്, വിശാലമായ കളിസ്ഥലം, വാഹന സൗകര്യം, ഒപ്പം കുട്ടികളുടെ സുരക്ഷയ്ക്കായി CCTV camera സംവിധാനവും.
Nehru Memorial English School, Desamangalam, Koottupatha. Phone 8590080220, 9645710222.